യാത്രകളുടെ അതിരുകളില്ലാ ലോകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to BeyondBorders.
Yes, അപ്പം നമ്മുടെ ജേണി മുന്നോട്ട് തന്നെ. കഴിഞ്ഞ എപ്പിസോഡിലെ കിംബർലി എന്ന് പറയുന്ന ചരിത്ര പ്രാധാന്യമുള്ള diamond capital of the world നമ്മൾ കണ്ടു. നിങ്ങൾക്ക് ആ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കൂടെ വസീം ഉണ്ട്. Waseem, how are you?
Yes, brother. I'm good, thanks. How are you?
Good, good. Will you take to the last province on this journey? Which
Yeah, we are going now to, we are heading to Free State now. We're gonna enter into the Free State province, which is about like, I think, twenty minutes.
Free ഈ രാജ്യത്തിന്റെ സെൻട്രലായിട്ട് ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രൊവിൻസ് ആണ് നമ്മൾ ഇപ്പം കയറാൻ പോകുന്നത്. ആ പ്രൊവിൻസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെസ്റ്റേൺ പ്രൊവിൻസ് ആണ് വരുന്നത്. പിന്നെയും നമ്മൾ നോർത്തേൺ കേപ്പിൽ കയറും. നോർത്തേൺ പ്രൊവിൻസിലൂടെയും കുറേ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ ചെറിയൊരു ഡീടൂർ എടുത്ത് വെസ്റ്റ് ഫ്രീ സ്റ്റേറ്റ് എന്ന് പറയുന്ന പ്രൊവിൻസിലോട്ട് പോവാണ്. അപ്പൊ നിങ്ങളുടെ എനർജി എങ്ങനെയുണ്ട്?
Okay.
Okay ആണല്ലേ? ഓക്കെ ആണോ? അമ്മയൊന്നും പറഞ്ഞില്ല.
Super.
സൂപ്പറാണ്. എങ്ങനെ കിംബർലി കിട്ടിയത്? ഡയമണ്ട് കിട്ടാത്തതിന്റെ വിഷമാണോ?
എവിടെ? ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ലല്ലേ? എനിക്കൊരു ഡൗട്ട്, അവർക്ക് ഡയമണ്ട് ഡയമണ്ട് കണ്ടു കഴിഞ്ഞപ്പോ അത് മേടിക്കും. പക്ഷെ ഞാന് ഡയമണ്ടിന്റെ എന്താണെങ്കിലും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ആ അവിടുത്തെ ആംബിയൻസും ലോകത്ത് ഒരു കാലത്ത് എല്ലാവരും പ്രാധാന്യം കൊടുത്ത ഒരു സ്ഥലമാണ് കിംബർലി. ലോകത്ത് ഒത്തിരി പ്രാധാന്യം കിട്ടിയ ഒരു അമേരിക്കയ്ക്കും ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും ഒത്തിരി ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കിംബർലി. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. പക്ഷേ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമുക്ക് വിശ്വസിക്കാൻ ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ പ്ലേസ് ആണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ഞങ്ങളിങ്ങനെ വീണ്ടും കുറച്ച് ഓഫ് റോഡിലേക്ക് കയറിയതാണ്. അപ്പോൾ ഓഫ് റോഡിലേക്ക് കയറി ഫ്രീ സ്റ്റേറ്റിലേക്ക് കയറാൻ വേണ്ടി ഓഫ് റോഡ് എടുത്ത് സെലക്ട് ചെയ്തപ്പോഴേക്കും ഞങ്ങളുടെ സൈഡിൽ കാണുന്ന ഫാമിംഗ് ആണ്. നമ്മുടെ കള്ളിമുൾ ചെടിയിലെ ഒരു ഫ്രൂട്ട്, എന്നാ സംശയം ഇംഗ്ലീഷിൽ പറയുന്നത്?
Cactus die.
ക്യാപ്റ്റായ്, ക്യാപ്റ്റായ്. ഓക്കെ, ഇതിന്റെ ഒരു ഫ്രൂട്ട് ഉണ്ടാവും. അത് കള്ളിമുൾ ചെടിയുടെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. അത് വളരെ ഇവിടെ അധികം ഇവിടെ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ് ഇവിടുന്ന്. അതിന്റെ കൾട്ടിവേഷൻ ആണ് കാണുന്നത് കേട്ടോ.
No, I want to
farming land എന്തോ ഒരു ഏരിയയിലാണെന്നറിയോ, വളരെ വൈഡ് റേഞ്ച് ഒരു ഏരിയയിലാണ്. അപ്പം ഞങ്ങൾ റെയിൽവേ cross ഒക്കെ കഴിഞ്ഞ് ഒരു ഓഫ് റോഡ് ട്രാക്കിലേക്കാണ് കയറിയേക്കുന്നത്.
Every
അപ്പൊ എല്ലാ ദിവസവും ഓഫ് റോഡിൽ കൂടെ കുറച്ച് ഓടിക്കണമെന്ന് ഞങ്ങൾക്ക് ഗൂഗിൾ അമ്മച്ചി നിർബന്ധമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്.
Surprise.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രൂട്ടിന്റെ ഒരു വിഷ്വൽ കാണിക്കാനാണെങ്കിൽ ഇതാണ് ഈ ഫ്രൂട്ടാണ്. ഇത് നമ്മൾ ഒരു നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പോലെയൊക്കെയുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ഭയങ്കരമായിട്ട് ഇവിടെ ഫാം ചെയ്യുന്ന ഒരു സംഭവമാണ്. എനിക്കറിയത്തില്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും ഈ കള്ളിമുൾ ചെടിയെന്ന് ഇങ്ങനത്തെ ഫാമിംഗ് ഉണ്ടോന്ന്. കള്ളിമുൾ ചെടിയല്ലേ? അതെ, കള്ളിമുൾ ചെടിയിലെ ഫ്രൂട്ട് ഫാം ചെയ്യുന്നതായിട്ട് അറിയത്തില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. സിയാനെ, നീ എന്നെ എടുക്കൂടാ അവിടെ? എടാ, ഇവിടെ ഇഷ്ടംപടി റെയിൻ കിട്ടിയടാ. നീ റോഡ്, നീ അവിടെ വെള്ളം കൊടുക്കുവാണോ? ഏ Yeah, they had enough rains. ഞാൻ അപ്പൊ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ ഓഫ് റോഡിലേക്ക് ഇറക്കിയത് കൊണ്ട് ഗുണമുണ്ടായി.
ഇതന്നെ വിട്.
അപ്പൊ കറക്റ്റ് അവന് മുള്ളാനും മുട്ടി.
മുന്നോട്ട്.
ഏഹ് അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ നമുക്ക് ഓപ്പൺ ലാൻഡ് ആണ്, എത്ര വേണേലും മൂത്രം ഒഴിക്കാം, ആരും ചോദിക്കാൻ വരികയില്ല. Are you happy now? ഏ ഏ എന്നടാ, are you happy now? വാടാ.
പാവമുണ്ട്.
ഏ ഇവിടെ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ച്, വേറെ വല്ലയിടത്തായിരുന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്താനേ അല്ലേ? Okay, you feel comfortable? ഏ okay.
You make a small child embarrassed.
No, അവൻ ഓക്കെയാണ്. Your comfort is our first priority. ഏ അങ്ങനെ.
പാവമുണ്ട്.
Okay, so we are from Northern Cape, we are entering into Free State അല്ലേ? അങ്ങനെ ആ ഗ്രാവൽ റോഡിൽ കൂടിയാണ് ഞങ്ങൾ പുതിയ പ്രൊവിൻസിലേക്ക് കയറിയത്. പക്ഷെ അവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഈവൻ ഗ്രാവൽ റോഡാണെങ്കിൽ പോലും അവർ സേഫ്റ്റി കൺസിഡറേഷൻ, ഏതൊക്കെ വണ്ടി ഇതിലൊക്കെ പാസ്സായി പോയിട്ടുണ്ടെന്ന് അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്നുമില്ലാതെ പരന്ന് കിടക്കുന്ന ഒരു റഫ് ടെറൈനിലൂടെ ചെല്ലുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് ഒരു പാരഡൈസ് നമുക്ക് വേണ്ടി ഒളിഞ്ഞിരിപ്പുണ്ട്. They are making a paradise. നല്ല ഷെയ്ക്കി റോഡാണ്, അത് സൗണ്ട് കിടന്ന് കടകട അടിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ വേറൊരു രാജ്യം ഫോം ചെയ്ത് വരിക, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്ത് വരിക എന്ന് പറയുന്ന ഒരു ഒരു രഹസ്യം തേടിയാണ്. പക്ഷെ അത് ഇരിക്കുന്ന സ്ഥലം വെറും ഒരു ഡ്രൈ ലാൻഡാണ്, ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ കൃഷിയിലൂടെ വിജയം കൊയ്യുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാം. അങ്ങോട്ടുള്ളൊരു യാത്രയാണ്.
Acha, are we allowed to go in?
Why not?
Uh,
No worries, no, don't worry, let's go and see. ഏ നമുക്ക് പോയി നോക്കാം.
<laughs> okay. What if we're not allowed to?
<laughs> Let's see. Darly, ഡാർലിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ വേറെ വി are going?
എന്തോ? ഒന്നും അറിയില്ല. എവിടെയോ ഒരു ടൗണിലോട്ട് പോകുന്നു.
അതെയോ?
എന്തായാലും ആഫ്രിക്ക തന്നെയല്ലേ?
അ-
ഇത്രയും ദിവസം പോയില്ലേ, അപ്പൊ ഇനിയും പോകാന്ന് കരുതി.
അതെ അല്ലേ? സൗത്ത് ആഫ്രിക്ക തന്നെയാ അല്ലേ?
അല്ലേ? ആണോ?
അതെ അതെ.
Oil.
ഏ, അതെ, സൗത്ത് ആഫ്രിക്കയ്ക്കകത്ത് തന്നെ നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഡൗട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. Waseem, is it is it safe for us?
It is very safe.
ആ
Only the concern that, you know, if they're going to allow us to go in or not. But I don't think so they will have any problem to let us in.
അതെ. Okay.
But I don't think so they're going to give us any hard time or like, you know.
ആ
But it is very, very safe.
safe
One of the safest place on the planet.
in South in the in South yeah, there's no police,
In, in on the planet, uh, you can say that on the planet. There's no police, no nothing.
no crime.
You can leave your things outside And you will get it uh, this next day, next morning you will get it as it is wherever you leave it.
Left.
Yeah, wherever you left it.
South ആഫ്രിക്കയിൽ അങ്ങനെ അധികം സ്ഥലങ്ങളില്ല. നമ്മുടെ ഒരു സാധനം വെച്ചിട്ട് പോയാൽ പിറ്റേ ദിവസം നമുക്ക് കിട്ടണമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് അങ്ങനെ കിട്ടും എന്ന് ഉറപ്പിക്കാം. അവിടെ ഒരു പോലീസ് ഇല്ല, അങ്ങനത്തെ ഒരു സ്ഥലം. പക്ഷേ അവിടെ നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ, അവിടെ എൻട്രി കിട്ടുമോ എന്നുള്ളത് വേറെ സംശയമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പം നല്ല ഉപ്പുപാടങ്ങളൊക്കെ കടന്നാണ് ഞങ്ങൾ പോകുന്നത്. എന്താ ആ സ്ഥലം! പക്ഷെ ഇങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്ന അത്ര ഈസി അല്ല. ഇത് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരു തരിശ് ഭൂമിയായിരുന്നു. അവിടെ ഒരു സ്വർഗം പണിയുന്ന ഒരു സംസ്കാരത്തെ അവർ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ചില ഏഹ്, കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. നല്ല മഴ കിട്ടിയിട്ടുണ്ട് ഇവിടെയൊക്കെ, ഈ പ്രദേശത്തൊക്കെ. ഈ പോകുമ്പോഴിങ്ങനെ കാണുന്ന മണ്ണിന്റെ കൂടാരങ്ങൾ, അതിനെല്ലാത്തിനും ഒരു വലിയ ആ, വാതിലും ഉണ്ട് കേട്ടോ. അതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നേ ഇതിൻ്റെ അകത്ത് ഇത് ഞാൻ വിചാരിച്ചു ആദ്യം ഇത് ഉറുമ്പിന്റെ കൂടാന്ന്. പക്ഷെ ഉറുമ്പിന്റെ കൂടല്ല, എല്ലാത്തിനും ഒരു ഒരു വാതിലുണ്ട്, വലിയ വാതില്. അപ്പൊ ഇതിന്റെ മുകളിൽ ഇങ്ങനെ പ- പരുന്ത് വന്നിട്ട് നോക്കുവാണ്. പരുന്ത് വന്നിട്ട് എല്ലാത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് നോക്കുക. എനിക്ക് തോന്നുന്നേ ഈ പറയുന്ന പോലെ മങ്കൂസോ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടുമുയലോ അല്ലെങ്കിൽ മങ്കൂസ് എന്നൊക്കെ പറയുന്ന ജീവിയുടെ കൂട് പോലെയാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ പരുന്ത് അതിന്റെ മുകളിൽ വന്നിരുന്നിട്ട് അതിങ്ങനെ എത്തി നോക്കുക, അതിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഉറുമ്പാണെങ്കിൽ ഉറുമ്പ് തീനികൾ വരുന്നുണ്ടെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യാനാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഇഷ്ടം പടിയുണ്ട്. ഒ- എല്ലാവരും ഒരു ഡിസ്റ്റൻസിൽ അങ്ങനത്തെ ഫോ- കൂടുകളാണ്. ഇതുണ്ടോ മോളിൽ കണ്ടോ പരുന്ത് പറക്കുന്നുണ്ടോ? നോമാൻസ് ലാൻഡിൽ ഇങ്ങനെ നിർത്തിയപ്പോ ഇതുണ്ടോ ഒരാൾ ഞങ്ങളെ തപ്പി. It's not watermelon. We had the same problem. Yeah, it's a watermelon. This is watermelon. Yeah, this no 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 melon.
This is watermelon or melon?
Uh, no, this is uh, it's a wild melon. I had the same in the, Namibia. I tried to eat, but it's very you know bitter kind of thing.
So try to break it.
Yeah, yeah, yeah. Break it. It will not break. I tried all the same. ഹാ, എന്താ വിശാലമായ റോഡ്. ചുമ്മാ ഒന്ന് സ്റ്റോപ്പ് ചെയ്താണ്, ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പം ഇവിടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഓപ്പൺ ലാൻഡാ, ഒന്നുമില്ലാതെ കിടക്കുന്ന ഡ്രൈ ലാൻഡാ. അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ ഒന്ന് ഒരു സ്റ്റോപ്പ് എടുത്താ.
അങ്ങോട്ട് നോക്കിയാൽ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. പക്ഷെ ഇവിടെ കഴി ഇപ്പം ജസ്റ്റ് ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇച്ചിരി ഒരു പച്ചപ്പേലും കാണുന്നത്. അല്ലെങ്കിൽ ഈ പ്രദേശമൊക്കെ വ- വളരെ പിന്നെ ഉണങ്ങി കിടക്കാന്ന് പറയില്ലേ, ഡ്രൈ ആയിട്ട് ഉണങ്ങി കിടക്കുന്ന സ്ഥലമാണ്. എങ്കിലും വിശാലമായി കിടക്കുന്ന റോഡ്, വിശാലമായ ആകാശം. അപ്പം വിശാലമായ എല്ലാം ആയിട്ട് റെഡിയല്ലേ? നമുക്ക് വിട്ടാലോ? There is no G P S. എന്താ പറയാ, ഇന്റർനെറ്റ് ഒക്കെ വളരെ ശോകമാണ്. എന്നാണെങ്കിലും നമുക്ക് പോവാം. എന്തി നമ്മുടെ പട്ടാളങ്ങൾ എന്തി? കട്ടി കുട്ടി പട്ടാളങ്ങൾ ഓക്കെയാണോ? ഓക്കെ ആണോടാ?
മങ്കി ഭംഗിയാ നിൽക്കുന്നല്ലേ?
ഏ അതെയോ? Let's go. അപ്പോൾ നമ്മളെ ലാസ്റ്റ് പോലീസ് സ്റ്റേഷൻ കാണുവാണ്. ഇതിപ്പോഴും സൗത്ത് ആഫ്രിക്കയിൽ തന്നെയാണ്. അപ്പൊ ഇനി നമ്മൾ പോകുന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ ഇല്ലെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഉത്തരവാദിത്വമാണ്. പോലീസ് സ്റ്റേഷനൊന്നും ഇല്ല. ഓക്കെ, പക്ഷേ ഈ ഇത് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്ന ഒരു ടൗണിലോ ഒന്നുമല്ല. അപ്പോൾ വാണ്ട വാണ്ട എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഞങ്ങൾ നിൽക്കുന്ന ഒരു ഫോർ ജംഗ്ഷനിലാണ്. അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ദാ ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഞങ്ങൾ വന്ന വഴിയുണ്ട്. This is a last police station. അപ്പൊ ഇനി നമ്മൾ പോകുന്ന സ്ഥലത്ത് പോലീസോ ഒന്നുമില്ല. Let's go. നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇങ്ങനെ അബാൻഡൻഡ് ആയിട്ടുള്ള ഹ- വീടുകളൊക്കെയാണ് കാണുന്നത്. വീട്ടിലൊന്നും ഒരു താമസവും ഇല്ല. എത്രയോ വീടുകൾ, ഒരു മനുഷ്യനും ഇല്ല. മഴയും കൂടെ വന്നു അതിൻ്റെ ഇടയ്ക്ക്. മുകളിൽ കാർമേഘം ഇങ്ങനെ മൂടി വരുവാണ്. ഇടയ്ക്ക് മഴ വന്ന് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പറയുന്ന ലൊക്കേഷനിലോട്ട് എത്തണം ഏറ്റവും പെട്ടെന്ന്. മഴയ്ക്ക് മുമ്പ് എത്താൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ല വിഷ്വൽസ് നിങ്ങൾക്ക് തരാൻ പറ്റുമായിരിക്കും. Wait, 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 wait. Seems like very slippery, na?
Yeah.
You have to even I can't even walk here. Uh, Try to engage for uh, H, then we can make it, you know, mo- make a move. Otherwise, we are going to be
So H four or L four?
L four, L four.
L four.
Yeah,
The last one.
yeah, the last one. See, uh, ഭയങ്കര റോഡ് ഭയങ്കര സ്ലിപ്പാവോ. വണ്ടി എടുക്കും തോറും വണ്ടി പുറത്തു പോവാ. Keep more on this side. No, no, wait. ഓ, വണ്ടി പുറത്തോട്ട് പോകണ്ട. ഓ, road. Oh, so there we go. No, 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 don't just uh, okay. We have to we have to engage. നമ്മൾ ഡ്രൈ നട്ടിന്റെ കാര്യത്തിൽ പറയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സാധനമാണ്, കടയിലൊക്കെ മേടിക്കുമ്പോൾ Mixed dry നട്ടിൻ്റെ അകത്ത് വരുന്ന ഒരു സാധനമാണ് പിക്കർ നട്ട് എന്ന് പറയുന്ന സാധനം.
Okay.
ഇതാണ് ആ സാധനം. ഇത് മരത്തെ നിൽക്കുമ്പോൾ ഉള്ള ഫോമാണ്. ഞാൻ ഇതിന്റെ റോ ആയിട്ട് റോ ആയിട്ടുള്ള കാർഡ് ഇതൊന്ന് കാണിച്ചു തരാം. ഇറങ്ങി ഏതൊക്കെയായാലും നമ്മളിങ്ങനെ ഫാമിംഗ് ലാൻഡിലൂടെ മഴയൊക്കെ കൊണ്ട് പോവല്ലേ, അപ്പോൾ ഏതൊക്കെയായാലും ഇതൊന്ന് ഇറങ്ങി. ഈവൻ ഈ മരത്തെ നിൽക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കടയിൽ മേടിക്കുന്നതല്ലാതെ. അപ്പോൾ ഇതാണ് ഇതിന്റെ റോ ആയിട്ടുള്ള പച്ച. You have got a ready one.
Yeah, come I show you the ready one.
Okay, ഇതാണ് ഇതിന്റെ കായ കേട്ടോ. ആ,
Yeah, not ready, but you see this brown one is ready.
is it ready?
Yeah, it's ready, this brown one.
Okay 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 okay.
Okay, this is no, we never get a chance to see how it's grow. We only see in the form, na? Okay, I think this one is more ready.
These are
See, this one is like almost, but it's got a very soft shell.
no, this is not ready. It's not ready yet. That's why it's soft.
Okay, this,
When it's ready, you see, it's, it's it get brown, not the black.
yeah,
It's get brown, but it's not ready.
okay, not ready. Okay okay.
Yeah,
അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ വീറ്റിൻ്റെ, this is what you see on the left hand side is maize ന Maize, yeah maize.
I think it looks like a maize. This is maize, yeah.
നമ്മുടെ മെയ്സ് മെലി എന്നൊക്കെ പറയുന്ന സാധനമാണ്. വണ്ടിയുടെ കോലം കണ്ടില്ലേ? പേരക്കാൽ ഇത് കണ്ടപ്പോൾ ഇതിങ്ങനെ ഒത്തിരി പ്ലാന്റേഷനായിട്ട് കാണുന്നുണ്ട്, ഒത്തിരി മരങ്ങൾ ഒറ്റ റോ. ഇതിപ്പോൾ ജസ്റ്റ് ബോർഡറിൽ മാത്രം ഒരു ലൈൻ വെച്ചിട്ടേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ കാ ഇത് ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ കാണുന്ന ഒത്തിരി മരങ്ങളുണ്ട്, ഇതുണ്ടോ. പക്ഷെ ചെളി മണ്ണും കാരണം വണ്ടി നമുക്ക് മെല്ലെ വിടാൻ പറ്റുന്നുള്ളൂ. You want that was open open gates, you know, as per the African rule, open gate, leave it open. എന്നാ കഴിക്കാൻ പാകത്തിലാണ് നമുക്ക് നട്ട്സ് കിട്ടുന്നത്. അപ്പോൾ ഏ what is ഞാൻ did you learn about pecan nut now? ഇത് ഓയിൽ കണ്ടന്റ് ഉണ്ട്, same time cholesterol free.
Hello.
പാപ്പാ പാപ്പ പാപ്പ.
No, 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 not this one. I'm talking about those trees. Pecan nuts. Oh,
അപ്പം നമ്മുടെ റൈറ്റ് സൈഡിലൊക്കെ ഇതിന്റെ ഫാമുകൾ ഇഷ്ടം പടി ഇതുണ്ട്, തിക്ക് ഫാമുകളാ. ഓ, അതിന്റെ അകത്തോട്ട് can we go in? Maybe look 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 you see, oh how big it's a farm.
yes, we can go in.
Eh pecan nut you see. അത് ഇത് <laughs> have to be careful. Must be engaged or we can just go and try, no? Mm. See this, that side is washed off. Finally, oh, after so many uh, uh, you know, kilometer. എത്ര കിലോമീറ്ററിന് ശേഷം ഒരു ടാർ റോഡ് കിട്ടുന്നേ. അപ്പൊ നമ്മൾ വീണ്ടും തിരിച്ച് ഓറഞ്ച് റിവർ എന്ന് പറഞ്ഞ റിവർ ക്രോസ് ചെയ്ത്, ഓറഞ്ച് റിവർ ക്രോസ് ചെയ്ത് നമ്മൾ തിരിച്ച്, ഇത് സൗത്ത് ആഫ്രിക്കയിലെ മെയിൻ ഒരു റിവറാണ്. ഈ റിവറിന്റെ തീരത്താണ് കിംബർലിയിൽ നമ്മൾ പറഞ്ഞ മൈനിങ്ങും ഡയമണ്ടും ഒക്കെ ആൾക്കാർ തേടി ഒഴുകിക്കൊണ്ടിരുന്ന പുഴയാണ്. ഇതിങ്ങനെ നിറഞ്ഞൊഴുകുന്ന വളരെ കുറച്ചേ ഉള്ളൂ. എനിവേ, നമ്മളിപ്പം മെല്ലെ വീണ്ടും ഫ്രീ സ്റ്റേറ്റിൽ നിന്ന് നേരെ നോർത്തേൺ കേപ്പിലേക്ക് കയറുവാണ്.
അങ്ങനെ നമ്മള് ഈ നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് എത്തുവാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ഒറാനിയ. എന്തുകൊണ്ടാണ് ഈ സ്ഥലം ഞാൻ സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ സൗത്ത് ആഫ്രിക്കയിലെ ചരിത്രവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഒറാനിയ. ഇവിടെ വെള്ളക്കാരായ ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു പ്രൊവിൻസാണ്, ഒരു പ്രദേശമാണ്. അവരത് മേടിച്ച് ഒറാനിയ എന്ന് പേരിട്ട് വെള്ളക്കാർക്ക് മാത്രം താമസിക്കാൻ സൗകര്യം ഉള്ള സ്ഥലം. എന്നാൽ പാർട്ട് ഓഫ് സൗത്ത് ആഫ്രിക്ക തന്നെയാണ്. അവർക്ക് സ്വന്തമായി സ്വന്തം കറൻസി ഉണ്ട്. ഓറ എന്ന് പറയുന്ന ഒരു കറൻസിയാണ് ഉപയോഗിക്കുന്നത്. സൗത്ത് ആഫ്രിക്കൻ കറൻസി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ ഒരു മെമ്പർ ആവണമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആഫ്രിക്കാൻസ് ലാംഗ്വേജ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ അപ്പോൾ അത് പറയുമ്പോഴേക്കും നമ്മൾ ഒറാനിയ എന്ന ബോർഡ് നമ്മളെ കവർ കവർ ചെയ്ത് പോയി. ഇവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാം.